കഴിഞ്ഞ കുറച്ച് നാളുകളായി മനുഷ്യ വന്യജീവി സംഘർഷങ്ങളെ കുറിച്ചുള്ള വാർത്തകൾ മലയാളികൾക്കിടയിൽ സജീവമാണ്. അതിൽ മുൻപന്തിയിലുള്ളതാകട്ടെ മനുഷ്യരും കാട്ടാനകളും തമ്മിലുള്ള പോരാണ്. എന്നാൽ ഇപ്പോൾ കാട്ടാനയുടെ ആക്രമണത്തിൽ പ്രമുഖ മാധ്യമ സ്ഥാപനത്തിലെ ക്യാമറാമാന് ദാരുണാന്ത്യം സംഭവിച്ചിരിക്കുകയാണ്. മാതൃഭൂമി ന്യൂസ് Palakkad ബ്യൂറോയിലെ ക്യാമറാമാനായ AV മുകേഷാണ് മരിച്ചത്. മലമ്പുഴ കൊട്ടേക്കാട് വെനോലി എളമ്പരിക്കാടിന് സമീപത്താണ് സംഭവം ഉണ്ടായത്. കാട്ടാനക്കൂട്ടം പുഴ മുറിച്ച് കടക്കുന്നതിനിടെ ദൃശ്യം പകർത്തുന്നതിനിടയിലാണ് ആക്രമണമുണ്ടായത്. ഉടൻ തന്നെ Palakkad ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മലപ്പുറം പരപ്പനങ്ങാടി ചെട്ടിപ്പടി സ്വദേശിയാണ് AV Mukesh. ഇന്ന് രാവിലെ 8 മണിയോടെയാണ് സംഭവം നടന്നത്. കാട്ടാനക്കൂട്ടം പുഴ മുറിച്ച് കടക്കുന്നതിന്റെ ദൃശ്യം പകർത്തുന്നതിനായി മാതൃഭൂമി Palakkad സംഘം കൊട്ടേക്കാട് എത്തിയിരുന്നു. റിപ്പോർട്ടർ ഗോകുൽ, ഡ്രൈവർ മനോജ് എന്നിവരായിരുന്നു മുകേഷിനൊപ്പം ഉണ്ടായിരുന്നത്. ദൃശ്യം പകർത്തുന്നതിനിടെ ഒരു കാട്ടാന സംഘത്തിന് നേരെ പാഞ്ഞടക്കുകയായിരുന്നു. മൂവരും ചിതറി ഓടുന്നതിനിടെ മുകേഷ് കാട്ടാനയുടെ മുമ്പിൽ പെടുകയായിരുന്നു. റിപ്പോർട്ടറും ഡ്രൈവറും ഓടി രക്ഷപ്പെട്ടു. നിലത്തു വീണ മുകേഷിന്റെ ഇടുപ്പിന് ആനയുടെ ചവിട്ടേക്കുകയായിരുന്നു. ഗുരുതര പരിക്കേറ്റ മുകേഷിനെ Palakkad ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. തുടർന്ന് മൃതദേഹം ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. ദീർഘകാലം ഡൽഹിയിൽ ജോലി ചെയ്തിട്ടുള്ള AV Mukesh ഒരു വർഷമായി മാതൃഭൂമിയുടെ Palakkad ബ്യൂറോയിൽ പ്രവർത്തിച്ചു വരികയായിരുന്നു. അതിജീവനം എന്ന പേരിൽ മാതൃഭൂമി ഓൺലൈനിൽ 100-ലധികം ലേഖനങ്ങൾ അദ്ദേഹം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ചൂട് കാലമാണ്. കാട്ടുതീ വ്യാപിക്കുന്ന കാലാവസ്ഥ കൂടിയാണിത്. ചൂട് കനക്കുമ്പോഴും കാടിന് തീ പിടിക്കുമ്പോഴും വന്യമൃഗങ്ങൾ നാട്ടിൻപുറങ്ങളിലേക്ക് ചാടുന്നതാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. ഇരയും തീറ്റയും ഇക്കാലത്ത് കുറയുന്നത് കൊണ്ട് ആനയും പന്നിയും കുരങ്ങന്മാരും കാട്ടുപോത്തും എന്തിന് പുലിയും കടുവയുമെല്ലാം നാട്ടിലേക്ക് കയറുന്നുണ്ട്. അപ്പോഴാണ് വനമേഖലയിൽ താമസിക്കുന്നവരുടെ സ്വൈര്യ ജീവിതം തകരുന്നതും. വന്യമൃഗങ്ങൾ നാട്ടിൻപുറങ്ങളിലേക്ക് പ്രവേശിക്കാതിരിക്കാൻ പലവിധ മാർഗങ്ങൾ വനം വകുപ്പ് സ്വീകരിക്കാറുണ്ട്. എന്നാലും മൃഗങ്ങൾ ഇരയും തീറ്റയും തേടി ജനവാസ മേഖലയിലെത്തും. അതിനൊരു പ്രധാന കാരണം പ്രതിരോധ മാർഗങ്ങളുടെ അശാസ്ത്രീയതയാണ്. വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങാതിരിക്കാൻ സ്ഥാപിച്ച സോളാർ വേലികൾ പലയിടത്തും തകർന്നിട്ടുണ്ട്. കിടങ്ങുകൾ മണ്ണിടിഞ്ഞു വീണ് നികന്നു. സോളാർ വേലികൾ സ്ഥാപിക്കുന്നതിനും അറ്റകുറ്റപ്പണികൾക്കുമായി വനം വകുപ്പ് കോടികളാണ് ചെലവാക്കുന്നത്. പക്ഷേ അതിന്റെ പ്രയോജനം ഉണ്ടാകുന്നില്ലെന്ന ആക്ഷേപവുമുണ്ട്. കാട്ടുമൃഗങ്ങൾ കാടുവിട്ട് നാട്ടിലേക്ക് ഇറങ്ങുന്ന വാർത്തകൾ ദിനംപ്രതി കൂടി വരികയാണിപ്പോൾ. എന്തുകൊണ്ടാണ് വന്യമൃഗങ്ങൾ ഈ അടുത്തായി വ്യാപകമായി നാട്ടിലേക്കിറങ്ങി വരുന്നതും മനുഷ്യരെയും വളർത്തുമൃഗങ്ങളെയും ഉപദ്രവിക്കുന്നതും കൃഷി നശിപ്പിക്കുന്നതും എന്നുള്ള ചോദ്യങ്ങൾ ഉയർന്നു വരികയാണ്. എന്താണ് ഇതിനുള്ള ശാശ്വത പരിഹാരം? ഏത് ജീവിയാകും ഇനി ആക്രമിക്കുക എന്ന ഭീതിയിലാണ് സംസ്ഥാനത്ത് വനമേഖലയുമായി അതിർത്തി പങ്കിടുന്ന പ്രദേശങ്ങളിലെ മനുഷ്യരുടെ ജീവിതം. ആകെ വിസ്തൃതിയുള്ള 36.48% വനമേഖലയായ വയനാട്ടിൽ കഴിഞ്ഞ 10 വർഷത്തിനിടെ കാട്ടാനകളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് 41 പേരാണ്.
കടുവ ആക്രമിച്ച് ജീവൻ നഷ്ടപ്പെട്ടതാകട്ടെ 7 പേർക്കും. 36 വർഷത്തിനുള്ളിൽ വയനാട്ടിൽ വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ മരിച്ചത് 118 പേർ. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ മരിച്ചത് 8 പേർ. വയനാട്ടിലെ മിക്ക പ്രദേശങ്ങളിലും വന്യമൃഗശല്യം പതിവാണ്. പുൽപ്പള്ളി, മേപ്പാടി, തിരുനെല്ലി, മാനന്തവാടി ഭാഗങ്ങളിൽ കാട്ടാനയാണ് പ്രധാന പ്രശ്നമെങ്കിൽ മുള്ളൻകൊല്ലി, ബത്തേരി ഭാഗങ്ങളിൽ കടുവയാണ് ഭീഷണി ഉയർത്തുന്നത്. കർണാടക അതിർത്തിയോട് ചേർന്ന ഭാഗങ്ങളിൽ കാട്ടാനയും കടുവയും പുലിയും മറ്റ് വന്യമൃഗങ്ങളെല്ലാം ഇറങ്ങും. കൽപ്പറ്റ, മാനന്തവാടി ടൗൺ ഭാഗങ്ങളിൽ പോലും കാട്ടാനയും കാട്ടുപോത്തും നിരന്തരമെത്തി ഭീതി വിതയ്ക്കുന്നതായി നാട്ടുകാർ പറയുന്നുണ്ട്. എന്നാൽ മറ്റു ജില്ലകളിലുമുണ്ട് ഏറിയും കുറഞ്ഞുമായ മനുഷ്യ വന്യജീവി സംഘർഷങ്ങൾ. ഇനിയും എത്രയെത്ര ജീവനുകളാണ് പൊഴിയാനുള്ളതെന്ന ആശങ്കയിലാണ് പൊതുജനങ്ങളിപ്പോൾ. എന്നാൽ വന്യജീവികളുടെ ആവാസ കേന്ദ്രങ്ങളിലേക്ക് കടന്നുകയറി കൃഷി വ്യാപിപ്പിക്കുന്നതും കാർഷിക വിളകളിൽ വന്ന മാറ്റവും മനുഷ്യ വന്യജീവി സംഘർഷം കൂട്ടാൻ കാരണമായിട്ടുണ്ട് എന്ന് തന്നെ പറയാം. പാരമ്പര്യ വിളകളിൽ നിന്നും മാറി കർഷകർ കരിമ്പ്, വാഴ, റബ്ബർ തുടങ്ങിയവ കൃഷി ചെയ്യാൻ തുടങ്ങിയതോടെ വന്യജീവികൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണം കിട്ടുമെന്നത് മാത്രമല്ല, അവയ്ക്ക് ഒളിഞ്ഞു നിൽക്കാൻ മറയുമായി കഴിഞ്ഞു. ഇതോടൊപ്പം അക്വേഷ്യ, യൂക്കാലിപ്റ്റസ്, മാഞ്ചിയം തുടങ്ങിയവയുടെ കൃഷിയും വലിയ തോതിൽ വനനശീകരണത്തിനും തുടർന്ന് വന്യജീവികൾ കാടുവിട്ട് നാട്ടിലേക്ക് കടന്നതിനും കാരണമായിട്ടുണ്ട്. ഇനിയും എത്രയെത്ര ജീവനുകളാണ് പൊഴിയാനുള്ളതെന്ന ആശങ്കയിലാണ് പൊതുജനങ്ങൾ.